ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച സെമിനാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാരയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു. ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ച് എല്ലാ മേഖലകളിലും പരമാവധി വികസനം എത്തിക്കുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കാഴ്ചപ്പാടെന്ന് ലൈല ബീവി പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷക്കാലം ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പദ്ധതികളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ നിർദ്ദേശങ്ങളും സഹകരണവുമാണ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇതുവരെ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ പദ്ധതികൾ നാല് വർഷക്കാലം നമുക്ക് ലഭ്യമായ ഫണ്ടിന് ആനുപാതികമായി എല്ലാ മേഖലകളിലെയും നമുക്ക് മാറ്റി വെക്കേണ്ട ഘടകസ്ഥാപനങ്ങൾക്ക് ഉൽപാദന മേഖലയും സേവന മേഖലയും പശ്ചാത്തല മേഖലയും അടക്കമുള്ള വനിതാ ഘടക പദ്ധതിയും എല്ലാം കൂട്ടിച്ചേർത്താണ് ഒരു വ- സാമ്പത്തിക വർഷം നമ്മൾ പദ്ധതി നിർവഹിക്കുന്നത്. ആ രീതിയിൽ നടത്തപ്പെട്ട പദ്ധതികളൊക്കെ ഓരോ വർഷവും പൂർത്തിയാക്കിക്കൊണ്ട് ചെറിയ ചെറിയ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് സ്പിൽ ഓവർ അടക്കമുള്ളതാണ് ഒരു വർഷത്തെ പദ്ധതികൾ നാം അന്തിമമാക്കുന്നത്. ഈ ഭരണസമിതിയുടെ അവസാന വർഷത്തെ പദ്ധതി വികസന രേഖയാണ് നമ്മൾ ഇന്നിവിടെ കൂടുന്നത്. ഇനി നമുക്ക് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് മാത്രമാണ് ഉള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ കെ ശോഭന, ഷീജ റാഫി, എസ് ചന്ദ്രകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Anilkumar, P R Santhosh Kumar, Nadeera Saifuddin, Zacharia, Mercy George, S Ajitha, P Jayakrishnan, Sheela Sathyan, P Udayakumar, Cicily Job, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാജീവ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.